ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്ന് നിങ്ങൾക്കൊരു അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മളെ തോട്ടത്തിലത്തെ ഈത്തപ്പഴം വിളവെടുത്താണ്. ഇങ്ങോട്ട് നോക്ക്, ഇത് മുഴുവൻ ഈത്തപ്പഴാണേ. അപ്പൊ നമ്മളെ ഈത്തപ്പഴം വിളവെടുപ്പൊക്കെ കഴിഞ്ഞ്, അപ്പൊ ഇങ്ങനെ ഈത്തപ്പഴത്തിനെയൊക്കെ പറ്റി ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഫ്രണ്ട് അറബി എന്നോട് പറഞ്ഞു തന്നിക്കാണ്, നമ്മൾ ഈ ഈത്തപ്പഴം കഴിക്കുമ്പല്ലേ ഇരട്ട സംഖ്യകൾ കഴിക്കാൻ പാടില്ല എന്ന്. എനിക്കിതിനെപ്പറ്റി കറക്റ്റ് അറിയില്ല, ഇതിൽ സത്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. ഇരട്ട സംഖ്യകൾ കഴിക്കാൻ പാടില്ല. ഒന്നുകിൽ നമ്മൾ ഒന്ന് കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ മൂന്നെണ്ണം കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ അഞ്ചെണ്ണം കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ എത്ര എണ്ണം കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഏഴെണ്ണം കഴിക്കുക, അല്ലെങ്കിൽ ഒമ്പതെണ്ണം കഴിക്കുക, രണ്ടെണ്ണം, നാലെണ്ണം, ആറെണ്ണം, എട്ടെണ്ണം, അങ്ങനെ ഇരട്ട സംഖ്യകൾ കഴിക്കാൻ പാടില്ല എന്നാണ് നമ്മളുടെ ബ്രോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇങ്ങോട്ട് നോക്കിയത് ഈത്തപ്പഴം ഒന്ന്, നല്ല ഫ്രഷ് ഈത്തപ്പഴം, ഏതോ സാധനമാണ്. രണ്ട്, മൂന്ന്. ഓ, ഇതിലുള്ള ഒരു അഞ്ചെട്ട് കാർട്ടൂൺ എനിക്കുള്ളതാണ്ടോ. ബാക്കിയുള്ളത് നമ്മളെന്താക്കും, നമ്മൾ ആൾക്കാർക്കൊക്കെ കൊടുക്കും. നാട്ടിൽ കൊണ്ടുപോയിട്ട് നോമ്പിനേക്കും അയൽവാസികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഇപ്പം ഈ പറഞ്ഞാൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ഓക്കെ, ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയട്ടോ. ഓക്കെ ഗൈസ്, എല്ലാവരും ഹാപ്പി അല്ലേ?